Liya garden Malappuram Payamallur. നമ്മൾ പുതിയ സാധനം മുസമ്പി ഐറ്റംസൊക്കെയാണ് ഇപ്പോൾ ഫസ്റ്റ് എത്തിയിട്ടുണ്ട്. പിന്നെ വേറെ ഐറ്റംസൊക്കെ ഇങ്ങനെ ചെറുതും വലുതും എത്തിയിട്ടുണ്ട്. മുസമ്പി, അതേമാതിരി നമ്മളെ ഡക്കപ്പണ ഓറഞ്ച്, അങ്ങനത്തെ ഐറ്റംസുകൾ ചെറിയ തൈയും വലിയ തൈ എത്തിയിട്ടുണ്ട്. അതിലിപ്പോൾ ആ ഓറഞ്ച് മുസമ്പി ഐറ്റംസ് ആ പുതിയ സ്റ്റോക്ക് വന്നത്.
പലവിധ ഓറഞ്ചാളാണ് എത്തിക്കണല്ലേ? മുസമ്പി ഓറഞ്ച്.
അതിൽ കുറച്ച് വലുത് വേണ്ടവർക്ക് കുറച്ച് വലുതുണ്ട്, ചെറുത് വേണ്ടവർക്ക് ചെറിയ ചെറിയ പറ്റ ചെറുതുണ്ട്, 100 രൂപ മുതലുണ്ട്. അതിലിപ്പോൾ ഇതാണ് നമ്മളെ വിയറ്റ്നാം മുസമ്പി അറിയണ്ടേ, വിയറ്റ്നാം മൾട്ട, വിയറ്റ്നാം മുസമ്പി എന്നൊക്കെ പറയുന്ന സാധനം. ഇതൊക്കെ മൂപ്പാവണം, 2 മാസത്തിൽ മൂപ്പാകാനുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലേ വിയറ്റ്നാം മൾട്ട, വിയറ്റ്നാം മുസമ്പി. ഇത് കുറച്ച് വലിയ പ്ലാന്റാണ്, കുറച്ച് സിമെൻറ്റ് ചട്ടിയിൽ കുറച്ച് വലിയ സൈസുള്ളതാണ്. ഇതിൻ്റെ ചെറിയ ഐറ്റംസ് ഉണ്ട്. ഇതിന് ചെറുത് വേണമെങ്കിൽ ഫസ്റ്റ് കാട്ടാം, അതിൻ്റെ ചെറുത് കാണിക്കാം. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇതൊക്കെയാണ് വിയറ്റ്നാം മുസമ്പി. ഇതാ ഇതൊക്കെ എന്താ വെച്ചാൽ കുറച്ചൊക്കെ നിലത്തേക്ക് ചാടിയിട്ടുണ്ട് കേട്ടോ, അത് നോക്കണ്ട. അതിപ്പോൾ നമ്മൾ ഇതൊക്കെ
ഇപ്പൊ നിങ്ങൾ എത്രയാണ് കൊടുക്കണ? ഫിക്സ്ഡ് ആണ് വിലയൊക്കെ?
ഈ സൈസൊക്കെ നമുക്കൊരു 3.5 റുപ്യൊക്കെ കൊടുക്കണം. ഈ ബക്കറ്റത്തെ കറുത്ത പോട്ട് 5-നൊക്കെ കൊടുക്കണം.
3,500 അല്ലേ?
പക്ഷെ നമ്മളെന്താ വെച്ചാൽ ഓഫർ ഇട്ടിക്കാണ്ടേ ആൾക്കാർ കൊണ്ട വെക്കട്ടെ എന്ന്. വലിയ വലിയ ഈ വിയറ്റ്നാം മുസമ്പിയൊക്കെ വലുത് 5 ശരിക്കും റേറ്റ്. നല്ല സൈസ് പോട്ട് നല്ല സെറ്റാക്കിയതാണ്. ഒരു 3.5-ക്ക് കൊടുക്കാം, 3,500. ഇതൊക്കെ ഇനി ഇതിൽ ചെറുത് വേണ്ടത് 100 രൂപ മുതലുണ്ട് കേട്ടോ.
100 രൂപൻ്റെ ഉണ്ടല്ലേ?
ചെറുതായി ചെറുതായി. പിന്നെ അടുത്തത് ഇതാണ് നമ്മുടെ ഇന്ത്യൻ മുസമ്പി. ഇന്ത്യൻ മുസമ്പിൻ്റെ വലിയ പോട്ട്, വലിയ സെറ്റ് ചെയ്തേക്കണതാ ഇന്ത്യൻ മുസമ്പി. ഇതൊക്കെ ഇന്ത്യൻ മുസമ്പിൻ്റെ വലുതാട്ടാ. ഇത് വലിയ പോട്ടുകൾ വേറെ വരും. ഇതൊക്കെ ഇന്ത്യൻ മുസമ്പി ഉണ്ടല്ലേ ഫുള്ള്. കഴിച്ചിട്ട് വേണമെങ്കിൽ ഇവിടെ കാണാൻ വേണ്ടി ഉണ്ടാവും. കഴിച്ചിട്ട് ഇങ്ങനെ കഴിച്ചിട്ടിട്ട് ആകെ തൂങ്ങി നിൽക്കുകയുണ്ടോ ഓറഞ്ച് ഇത് സാധനം തൂങ്ങിക്കാണ്ടേ. ഇന്ത്യൻ മുസമ്പി, ഇന്ത്യൻ മുസമ്പി കുറച്ച് വലിയ സിമെൻറ്റ് പോട്ടിൽ വന്നത് കുറച്ച് വലിയ ഇതൊക്കെ എന്താ വെച്ചാൽ നാലഞ്ചാൾ വണ്ടി കിട്ടാൻ നാലഞ്ചാൾ വേണം, ആ സൈസാണ്.
ഈ വലിയ പോട്ടിന് എത്രയാണ്?
ഇത് നമുക്കൊരു ഇങ്ങനത്തിപ്പോൾ 20 റുപ്യൊക്കെ വിൽക്കണം, എന്നാലേ ഇപ്പോൾ വണ്ടി കൂലിയൊക്കെ ഒക്കുള്ളൂ. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് കൊടുക്കുക എന്നൊക്കെ പിന്നെ അങ്ങനെ നമ്മളതെല്ലാം ഓഫറാണല്ലോ. അപ്പോൾ ഓഫറിൽ കൊടുക്കാന്നുള്ളൂ. ഓഫറിലൊരു 15 റുപ്യ കൊടുക്കാം.
15 അല്ലേ?
ആ വലുത് വലുത് കേട്ടോ. ഇനി അതിൻ്റെ നേരെ കുറച്ച് ചെറിയ പ്ലാന്റാണ് ഇത്. സിമെൻറ്റ് ചട്ടി. മറ്റേതാ കുറച്ച് നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണ്. ആ മാറ്റം. പക്ഷെ അതിന്മേലും എല്ലാത്തും നിറച്ച് കായാണ് കേട്ടോ. നിറച്ച് കായ, നിറച്ച് കായ.
ഈ കായ ഇതേപോലെ നിലനിർത്താൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതിപ്പോൾ ഈ ചട്ടീന്ന് സെറ്റ് നിലത്തേക്ക് മാറ്റണീന് ഇത് നമ്മൾ നിലത്തേക്ക് എന്തെങ്കിലും മാറ്റണേ കായ കൊഴിഞ്ഞാടുള്ളൂ, ഇല്ലെങ്കിൽ ആ കായ അങ്ങനെ നിൽക്കും. നിലത്തേക്ക് റീപ്പോർട്ട് ചെയ്യുക. അതിപ്പോൾ ഈ ജനുവരിൻ്റെ മുന്നേ ചെയ്താൽ മതി.
അതിൻ്റെ ചെറുതാണ് ഇപ്പോൾ നമ്മൾ കണ്ടില്ല. അത് ഈ ചെറിയ ചെറിയ കവറുകൾ അതാ ഇതാ
നിങ്ങളടുത്ത് ഇപ്പോൾ ഉള്ളതിൻ്റെ ലീസ്റ്റ് പറയുമോ?
ലീസ്റ്റ് നമുക്കിപ്പോൾ അതിൽ ഇന്ത്യൻ മുസമ്പി തന്നെ 3 വെറൈറ്റി ഉണ്ട്. പിന്നെ ഗോൾഡൻ ഉണ്ട്, പിന്നെ കരകര നാവൽ, അതേമാതിരി പിന്നെ എത്തിയത് ഡക്കപ്പോൺ എത്തിക്കണം. ഡക്കപ്പോണൊക്കെ ചെറിയതായി 150 റുപ്യ മുതലുണ്ട്. ഡക്കപ്പോൺ ഓറഞ്ച് അതിൻ്റെ വലുതൊക്കെ ഇനി ഡക്കപ്പോണൊക്കെ വലുത് വരുന്നുള്ളൂ. നമ്മളെ ഡിസ്പ്ലേ ഇങ്ങനെ സെറ്റൊക്കെ വലുത് വരുന്നുള്ളൂ. പുതിയ കായുള്ളത് വരുന്നുണ്ട് 14 10 7-ൻ്റെ 7 റുപ്യൻ്റെ ഒക്കെ കായുള്ളത്. പിന്നെ ഇതിലിപ്പോൾ ഇവിടെ ഇതാണ്ടില്ല, ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യൻ മുസമ്പിൻ്റെ ചെറുത്. ചെറുത് പറഞ്ഞാൽ നമ്മൾ തന്നെ ഒരു മീഡിയം പ്ലാന്റ്. ഇതിപ്പോൾ നമുക്ക് ഈ സൈസൊക്കെ നമുക്കൊരു 4 റുപ്യ കിട്ടാം. ഇത്രയും വലുത് 4000, ഇത്രയും വലുതാണ് 4000 റുപ്യൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നല്ല നല്ല പുഷായത് നല്ല നല്ല സൈസുകൾ.
3,500. 3,500 പറഞ്ഞു.
3500 പറഞ്ഞ് വിയറ്റ്നാം മൾട്ട വിയറ്റ്നാം മുസമ്പി. 3500 സംശയം വരരുത്. ഇതാണ് വിയറ്റ്നാം മൾട്ട വിയറ്റ്നാം മുസമ്പി, കണ്ടില്ലേ?
അതാണല്ലേ 3,500-ന് കൊടുക്കണേ?
ആ വിയറ്റ്നാം മൾട്ട ഈ വലിപ്പം ഉണ്ടാവും.
ഇന്ത്യൻ മുസമ്പിക്കോ?
ഇന്ത്യൻ മുസമ്പി പറഞ്ഞത് ഇത് ഇത്ര വലിപ്പമുള്ളൂ. വിയറ്റ്നാം മൾട്ട ചിലപ്പോൾ 400 700 ഗ്രാമൊക്കെ ഉണ്ടാവും. ഇത് 200 ഗ്രാം 200 ഗ്രാം തുലാസ് വെച്ച് നമുക്ക് തൂക്കി നോക്കി കാണിക്കാം. പിന്നെ ഇന്ത്യൻ മുസമ്പിക്ക് ഇങ്ങനെ റൗണ്ട് കണ്ടില്ലേ, കണ്ടില്ലേ ഒരിതുണ്ടാവും. ഇന്ത്യൻ മുസമ്പി പറഞ്ഞാൽ പച്ചിതന മധുരമാണ്. വിയറ്റ്നാം മൾട്ടി പച്ചിൽ മധുരമല്ല, ഇല നീരൊക്കെ പച്ചിതന മധുരമാണ്. അതിൽ ഇപ്പോൾ ഒന്നുകൂടി സംശയം പറഞ്ഞുതരാം. ഇന്ത്യൻ മുസമ്പി ഈ വലിപ്പമുള്ള ഇങ്ങനത്തേതാ, ഇങ്ങനെ ഇപ്പോൾ ഈ സൈസ് ഈ സിമെൻറ്റ് ചട്ടിയല്ല പ്ലാസ്റ്റിക് ചട്ടിയിലും അങ്ങനെ വന്നത്. ഇത് നമ്മൾ 4 റുപ്യ
ഇന്ത്യൻ മുസമ്പി അല്ലേ?
ഇന്ത്യൻ മുസമ്പി. ആ വിയറ്റ്നാം മൾട്ട വിയറ്റ്നാം മുസമ്പി ആണെങ്കിൽ 3500. ഓഫർ ഇട്ടാണ് നമ്മൾ 3500.
ഇത് 3,500-ൻ്റെ അല്ലേ?
പിന്നെ വേറെ വെറൈറ്റി ഇതൊക്കെ ഇവിടെയൊക്കെ കഴിച്ചാൽ നടക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ കഴിച്ചെന്നുള്ളത് ഞാൻ ഇതൊക്കെ നമ്മൾ വന്നിട്ടനുസരിച്ച് അയച്ചു രാത്രി ഇറക്കിയിട്ടുള്ളൂ.
ഒക്കെ ഇന്നലെ രാത്രി ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ?
ഇനി ഇതിനൊക്കെ നമുക്ക് വിലകളും ശരിക്കൊന്നും ഞാനിപ്പോൾ സുമാർ വിലകൾ അതായത് ഈ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ ബാക്കിയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെറുതിലും വലുതിലും ഐറ്റംസ് കുറേ ഉണ്ട്. ഞാൻ കൽക്കട്ട പാട്ടി ലെമൺ ഉണ്ട്, തായ് ലെമൺ ഉണ്ട്, അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ കുറച്ച് വില കൂടിയ ഐറ്റംസാണ് ഇത്. ഇത് ഭയങ്കര കായപ്പുറത്തുള്ള സാധനമാണിത്. ഇതങ്ങനെ കൊമ്പ് ഇടിഞ്ഞൊക്കെ കണ്ടില്ല, കായുണ്ടായിട്ട് കണ്ടോ. ഇതിപ്പോൾ നമ്മളൊക്കെ ഓല തരുമ്പോൾ പ്രശ്നമൊന്നുമില്ല, നമ്മളൊക്കെ ഇപ്പോൾ ഫാൾട്ട് പറ്റിയാണ്. നമ്മളിത് അയച്ചിട്ട് സപ്പോർട്ട് കൊടുത്തില്ല, പൊട്ടിക്കണല്ലോ. അത് ഫുള്ള് ഇതാണ് അതാ ഈ ഏരിയ. ഇത് ഇതിപ്പോൾ നമ്മളെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ പൊട്ടിയ കൊമ്പ് തന്നെ ഇതാണ്ട.
ആ കൊമ്പിൽ കുറേ ഉണ്ടല്ലേ? ആ പൊട്ടിയ കൊമ്പിൽ.
ഇത് അതായത് തൂങ്ങി നിൽക്കല്ലേ, അങ്ങനെ കൊമ്പിൻ്റെ വെയിറ്റ് കൊണ്ട് ഇങ്ങനെ ഇതാണ്ട കണ്ടോ. ഇതിപ്പോൾ പൊട്ടിയാണ്. ആ സൈസ് കായാണ്, നല്ല കായ, നല്ല ഭയങ്കര മധുരമാണ് ഇത് കേട്ടോ. ഭയങ്കര മധുരം തന്നെ, ഭയങ്കര. ഇതൊക്കെ 2 മാസം ഒന്നും കൂടി 2 മാസം മൂപ്പാകാണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതിൻ്റെ ഷേപ്പ് ആ ലെവൽക്കിന് വരും കേട്ടോ.
ഇത് ഇന്ത്യൻ സിക്കി എന്ന കുറേ ചെറിയൊരു വേറൊരു വെറൈറ്റിയാണിത്. ഭയങ്കര കായപ്പിടുത്തം. അതിപ്പോൾ പുതിയത് എത്തിയിട്ടുള്ളൂ. ഇതാണ് നമ്മൾ സാധാ ഇന്ത്യൻ മുസമ്പി പറഞ്ഞ സാധാ ലെവലുള്ള ഇതാണ് ഈ സൈസ്. മറ്റേ ഇന്ത്യൻ സിക്കി. ഏത് വേണമെങ്കിൽ സാധനം ഇങ്ങനെ പറഞ്ഞാൽ മതി ആൾക്കാർ. ഇതിൽ പല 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 വെറൈറ്റികൾ വരാണ്ട് കേട്ടോ. ആൾക്കാർ ഇങ്ങനെ വെറൈറ്റി സെലക്ട് ചെയ്യുന്നവർക്ക് നമുക്ക് പറഞ്ഞാൽ നമ്മൾ സാധനം എത്തും. പിന്നെ നമുക്ക് കുറച്ചെത്തിയിൽ നമ്മൾ ഗോൾഡൻ എയ്റ്റ് എന്ന ഇത് എത്തിയിട്ടുണ്ട്. ഗോൾഡൻ എയ്റ്റ് നല്ലൊരു പേരാ, ഗോൾഡൻ എയ്റ്റ്. തായ് എയ്റ്റ് വേറെ, ഗോൾഡൻ എയ്റ്റ് വേറെ കേട്ടോ.
ഏതാണ്? ഇതാണ്
ആ, അതിൽ ചെറുതൈകളുണ്ട്. അത് നമുക്ക് mother പ്ലാന്റ് നിലക്ക് എടുത്തുന്നുള്ളൂ. ഇത് ചെറുതൈകളുണ്ട്. 150 റുപ്യ മുതൽ നല്ല നല്ല തൈകളുണ്ട്. പിന്നെ ഇതുണ്ടല്ലേ ഈ സൈസൊക്കെ നമ്മൾ ഇന്ത്യൻ മുസമ്പിയിൽ ഇതാ ഇങ്ങനെ കായലുള്ളൂ. നമ്മൾ 350 റുപ്യ ഇന്ത്യൻ മുസമ്പി. വിയറ്റ്നാം മാൾട്ടല്ല കേട്ടോ. വിയറ്റ്നാം മാൾട്ടാണെങ്കിൽ സൈസ് 100 റുപ്യ ഉള്ളൂ. 100 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ഷേപ്പുള്ള
ചെറുതിൽ നല്ല കായ പിടിച്ചത് ഇതൊക്കെ 350 റുപ്യ ഉള്ളൂ കേട്ടോ. 350 റുപ്യക്ക് അധികം മുതൽ കായ ഉണ്ട്. കുറച്ചൊക്കെ കായ കൊഴിഞ്ഞാടിയിട്ടുണ്ട് ഇങ്ങനെ മൊത്തത്തിൽ. പിന്നെ ജപ്പാൻ പേര വൈറ്റ് ഒറിജിനൽ എത്തിയിട്ടുണ്ട്. ജപ്പാൻ പേര വൈറ്റ് അല്ല, റെഡ് ജപ്പാൻ പേര റെഡ് ഡയമണ്ട് അല്ല,
ജപ്പാൻ പേരിയിൽ വൈറ്റ്.
ജപ്പാൻ പേരയിൽ വൈറ്റ് നല്ല ഒറിജിനൽ നമുക്ക് വിശ്വസിച്ചാൻ പറ്റിയ നല്ല സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതിന് മുന്നത്തൊക്കെ നമുക്ക് എന്താ വെച്ചാൽ മുന്നേ നമ്മൾ കൂടുന്നത് നമ്മൾ പോകാതെ കൂടുന്നതായിട്ടും ഇതായിട്ട് നമുക്ക് ഐഡിയ ഇല്ലായിരുന്നു. നമ്മൾ തോട്ടം കണ്ട് വൈറ്റ് ഒക്കെ ടെസ്റ്റ് ചെയ്ത് ഒക്കെ നോക്കിയതാണ്.
അതിൽ ഒന്നെടുത്ത് കാണിക്കുമോ?
നല്ല പ്ലാന്റാണ്. അതായത് ഇലൊന്നും കൊഴിഞ്ഞാടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന ഇലയൊക്കെ കൊഴിഞ്ഞാടി വന്നായിരുന്നു. ഇത് നല്ല നല്ല തൈയായിട്ടാണ് വന്നിട്ടുണ്ട്.
ഇത് ഏതാണ്? ബഡാണോ എങ്ങനെയാണ്? ലെയറാണോ?
ആ, വൈറ്റ് ഡയമണ്ട്. ഇത് എന്താണ് നമ്മൾ സാധാ വൈറ്റ് ഡയമണ്ട് അധികം ഇങ്ങനെ വരിക, അപ്രോച്ചാണ് വരിക, അപ്രോച്ച് ഗ്രാഫ്റ്റാണ്.
അപ്രോച്ച് അല്ലേ?
പിന്നെ ഇന്ത്യൻ മുസമ്പി തന്നെ നല്ല വെറൈറ്റി വെറൈറ്റി ഗോൾഡനൊക്കെ എത്തിയിട്ടുണ്ട്. ഗോൾഡനൊക്കെ കുറച്ചിപ്പോൾ വില ഉണ്ട്. ഗോൾഡൻ മുസമ്പി.
ഗോൾഡന്.
ഗോൾഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം പച്ചയാണ് വരിക പുറം. ഇങ്ങനെ ഇന്ത്യൻ മുസമ്പി നമ്മൾ ആ സൈസാണ് വരിക. ഈ ഗോൾഡൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ മുസമ്പിൻ്റെ ഇപ്പോൾ പച്ചൻ്റെ സ്ഥാനത്ത് ഫുള്ള് ഗോൾഡായി വരും. ഭയങ്കര മധുരമാണ്, നല്ല കായപ്പിടുത്തമുള്ളതാണ്. പക്ഷെ ഇപ്പോൾ വില ഉണ്ട്, 700 റുപ്യൊക്കെ ഉണ്ട് ഇതിന് ഗോൾഡൻ ചെറുത്. പിന്നെ അങ്ങനെ മുസമ്പിയിലൊരു 10-26 വെറൈറ്റി നമ്മൾ നല്ല കായ പിടിക്കുന്ന സൈസ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് ബാക്കി സെറ്റ് ചെയ്യാനുള്ളതുണ്ട്. പിന്നെ പുതിയ സ്റ്റോക്ക് വന്ന് നമ്മളെ എന്താണ് മാവുകളുടെ കാട്ടിമൂണ്, അതേമാതിരി കാലാപ്പാടിയൊക്കെ നല്ല കാലാപ്പതി ചിക്കു, അതേമാതിരി തായ് ചിക്കു ഒക്കെ നല്ല നല്ല സൈസ് എത്തിയിട്ടുണ്ട്. നല്ല സൈസ് ഉള്ളത്. പിന്നെ ബനാന ചിക്കു അങ്ങനത്തെ ഐറ്റംസൊക്കെ ഫുള്ള് എത്തിയിട്ടുണ്ട്.
കണ്ടില്ല, കാലാപ്പതി ചിക്കു ഇതൊക്കെ സൂപ്പർ. ഇതൊക്കെ വിലകളൊക്കെ നോക്കാനുണ്ട്. അതിൽ പല ബ്രാഞ്ചസ് ഉണ്ട്. ഇതൊന്നും വില ഇപ്പോൾ നോക്കണില്ല, വിലയൊക്കെ നോക്കിയാൽ കൺഫേം ആവുള്ളൂ. പുതിയ പുതിയ വീഡിയോസ് വന്നേക്കുന്നുള്ളതിലൊക്കെ ആൾക്കാരൊന്ന് അറിയിച്ചല്ല. ഫുള്ള് വില പറഞ്ഞേക്കാണ്ട് ഇപ്പം കഴിയൂല, സാധനം നോക്കാണ്ട് വിലകളൊക്കെ നോക്കാണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഓറഞ്ച് തന്നെ നല്ല മധുര ഓറഞ്ച് ഉണ്ട്. കമലല്ലാതെ വേറെ ഓറഞ്ച് ബെഡ് എത്തിയിട്ടുണ്ട്, ബെഡ് തൈ എത്തിയിട്ടുണ്ട്. എന്താ കാട്ടിമൂണൊക്കെ നല്ല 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 കാട്ടിമൂണുകൾ എത്തിയിട്ടുണ്ട്. കാട്ടിമൂൺ
ഇത് കാട്ടിമൂണ് ഏതാ, ബഡാണോ?
നല്ല വി ഗ്രാഫ്റ്റ് കാട്ടിമൂണ്.
വി ഗ്രാഫ്റ്റ് ആണല്ലേ?
നല്ല കുറ്റിയർപ്പുള്ള നല്ല തൈയാട്ടോ. കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി ഇലകളൊന്നും പോയിട്ടില്ലാണ്ടില്ലേ, സൂപ്പർ തൈ. ഇത് ബ്രാഞ്ചസ് വേണ്ടവർക്ക് ബ്രാഞ്ചസ് ഒക്കെ എത്തി. ഇതൊക്കെ വിലകളൊക്കെ നോക്കി ചെക്ക് ചെയ്യാണ്ട് പുതിയ സ്റ്റോക്ക് വന്നത്. പിന്നെ നമ്മളെ കൽക്കത്ത പാട്ടിൽ നമ്മൾ പുതിയ എത്തിയിട്ടുണ്ട്. അത് പിന്നെ നമ്മളെ സാധാ ആ 200 തന്നെ ഉള്ളൂ കേട്ടോ. അതിന് ചെറുത് വേണ്ടവർക്ക് 50-ൻ്റെ പുതിയ സ്റ്റോക്കിൽ എത്തും.
ഇതെത്രയാണ്?
ഇത് നമ്മൾ 200.
200 അല്ലേ?
നല്ല ബുഷ, നല്ല നല്ല പ്ലാന്റ് ആട്ടത് കൽക്കത്ത ആ പാട്ടി ലെമൺ.
പാർട്ടി ലെമൺ അല്ലേ?
എന്താ വെച്ചാൽ വേണ്ട, നല്ല ബുഷ, നല്ല ബുഷാണ്. വെയിലത്തൊക്കെ വെച്ചാൽ മതി കേട്ടോ. ഈ ചെറുനാരങ്ങ ഇനി തോട്ടം സെറ്റ് ചെയ്യണതൊക്കെ അങ്ങനെ വലുതാണ് കൊണ്ടായാലേ, അങ്ങനെ വലുതാണ് വെച്ചാൽ ചെറുനാരങ്ങ അടുത്ത മാസം മുതൽ ചെറുനാരങ്ങ അറക്കൽ തുടങ്ങാം. തോട്ടം സെറ്റാക്കണം. എന്താ വെച്ചാൽ കുരങ്ങൻ്റെ ശല്യം ഒന്നും ഉണ്ടാവില്ല. ചെറുനാരങ്ങ ഈ പറമ്പിൽ നോക്കാൻ പറ്റാതെ പന്നി വരെ ഇത് ചെറുനാരങ്ങ ഇതായില്ല, കാരണം മുള്ളുണ്ടായതുകൊണ്ട് പന്നികൾ അടക്കൂല. ചെറുനാരങ്ങ പിന്നെ എണ്ണക്കൊട്ടന്മാർക്ക് ആർക്കും വേണ്ടേ. തോട്ടം സെറ്റ് ചെയ്യണവർക്കൊക്കെ ഇപ്പം എല്ലാവരും ചെറുനാരങ്ങ കൊണ്ടുകൊണ്ട് കുറച്ച് വലുതാണ് കൊണ്ടുകൊണ്ട് 200 നിൽക്കുന്നുണ്ട്. പറ്റ ചെറുത് ഒരു 1000 പീസ് ഒക്കെ 200 കൊടുക്കുന്നതൊക്കെ 20 ഒക്കെ എത്ര വരുന്ന ഐറ്റംസുകളുണ്ട്. ഹോൾസെയിൽ റേറ്റ് വരുന്നുണ്ട്. ചെറിയ ചെറിയ തൈ നന്ദി കൂടെ നോക്കാം. ഇന്ത്യൻ മുസമ്പിയിൽ ഒരൈറ്റാണിത്. ഇത് കവറ് ചെറുത് വന്നതാണ്. ഇത് നമുക്കൊരു 1000 നിറച്ച് കായുള്ളതിന് എല്ലാത്തവനും കായുണ്ട്. ഒരു 1200 1200 കൊടുക്കാം. ഇപ്പോൾ ഈ റേഞ്ചിൽ ഇങ്ങനെ കൊടുക്കാം 1200 ഇന്ത്യൻ മുസമ്പിയിൽ കുറച്ച് കായുള്ള ബുഷ്. ഇതെന്താ വെച്ചാൽ കവറ് ചെറിയ കവറിഞ്ഞ് ഇത് നമ്മൾ ചേഞ്ച് ചെയ്യണം, കവർ റീപ്പോർട്ട് ചെയ്യണം. റീപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു അതിൻ്റെ ചിലവ് കൂടി കൂട്ടും കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ കൊണ്ടുപോകണവർക്ക് ഈ റേറ്റ്.
റീപോർട്ട് ചെയ്ത് കൊടുക്കണ്ടല്ലേ?
ആ റിപ്പോർട്ട് ചെയ്യൽ നിർബന്ധമാണ്. കാരണം അല്ലെങ്കിൽ നിലത്തേക്ക് വെച്ച് ഉഷാറാക്കണം. നമ്മളിപ്പോൾ എല്ലാം കൂടി നമുക്ക് നിലത്തേക്ക് വെച്ച് നമുക്ക് നടക്കൂല്ലോ, സ്ഥലം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഇന്നും നാളെയൊക്കെ വരുന്നവർക്ക് നല്ല സുഖമാണ്. വേഗം കൊണ്ടുപോയി നിലത്തേക്ക് നിൽക്കുക, അല്ലെങ്കിൽ അവരെ റീപ്പോർട്ട് ചെയ്യുക. എന്നാൽ എന്താ വെച്ചാൽ ബൈക്കുമ്പോൾ അങ്ങനെയും കൊണ്ടുപോകാം, ഒക്കെ കൊണ്ടുപോകാം. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് കൊണ്ടാൻ സുഖമാണ്. അത്യാവശ്യം നല്ല പഴങ്ങളും തിരഞ്ഞിട്ട് കൊണ്ടുപോകാം. അപ്പോൾ വേണം വരുന്നവർക്ക്.
ഇതൊക്കെ അതിൽ വെട്ട തന്നെ.
അതായാലും ചെറുത്. അത് വിയറ്റ്നാം മുസമ്പി, മറ്റേ ഇന്ത്യൻ മുസമ്പി, വിയറ്റ്നാം മൾട്ട. വിയറ്റ്നാം മൾട്ട 100 രൂപ മുതലുണ്ട്. അത് പെട്ടാണ് വിയറ്റ്നാം മൾട്ട.
ആ, അതിൽ വെട്ടാണല്ലേ?
ഇതാക്കിയ ബുഷ് ഓറഞ്ച്, അത് ഫുള്ള് കായട്ടാണ്, ഉള്ളിലേക്ക് നീക്കി വെച്ചിട്ടാണ്, നിറച്ച് കായാണ്. നമുക്കൊരു 700 റുപ്യ ആയിട്ട് കൊടുക്കാം, അതായത് ഡ്രമ്മടക്കം. പിന്നെ നമ്മളെ സുർക്കാഗുവ അതിലിപ്പോൾ ഇതിൽ ഫോട്ടോ ശരിക്കും ആഡ് ചെയ്യണം. സുർക്കാഗുവ പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലല്ല, നമ്മളെ ആപ്പിൾ മാതിരി പുറം ആപ്പിൾ മാതിരി ഉള്ളു ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു പഴമാണ് സുർക്കാഗുവ. അത് കുറച്ച് പീസുള്ളൂ, കുറച്ച് വില ഉണ്ട്. നമ്മൾ mother പ്ലാന്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. mother പ്ലാന്റ് ആണ് സുർക്കാഗുവ.
അല്ല, സുർക്കാഗോക്ക് എത്ര?
സുർക്കാഗുവ നമ്മൾ 1000 റുപ്യൊക്കെ വിൽക്കണം. അതിനിപ്പോൾ നോക്കണ്ട, അതിപ്പോൾ കുറച്ച് പീസ് നമുക്കിപ്പോൾ വേറെ കിട്ടിയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പോക്കിൽ നോക്കാം.
ഇപ്പം ലിമിറ്റഡ് ഉള്ളല്ലേ സാധനം?
ഇപ്പം ലിമിറ്റഡാണ്, കുറച്ചുള്ളൂ, 10 പീസുള്ളൂ ആകെ. അപ്പോൾ അതിനനുസരിച്ച് കൊടുക്കാം ഫുള്ള്. പിന്നെ നമ്മളെ ബനാന സപ്പോർട്ടാണെങ്കിൽ ഉണ്ട്, 100 റുപ്യേൻ്റെ ബനാന സപ്പോർട്ട തീരുണ്ട്, 100 രൂപ, കുറച്ച് നല്ല സൈസ്. പിന്നെ നമ്മളെ കാലാപ്പുരി ചിക്കു പറഞ്ഞില്ല, ആ സൈസ് നോക്കി അതൊക്കെ നമുക്ക് വില നോക്കാം. പിന്നെ ഇതൊക്കെ നമ്മളെ ഇന്ത്യൻ മുസമ്പിയാണ്, ഫുള്ള് ഇന്ത്യൻ മുസമ്പി 100 റുപ്യ കൊടുക്കാൻ. ഇന്ത്യൻ മുസമ്പിയും വിയറ്റ്നാം മൾട്ടിയും, അതായത് വിയറ്റ്നാം മുസമ്പിയെ വേറെ നമ്മളവിടെ കണ്ടല്ലോ.
ആ, അതുണ്ട്.
വിയറ്റ്നാമിൻ്റെ കുറച്ച് വലിയ ലീഫും വലിയ തേക്കാരം, ഇന്ത്യൻ മുസമ്പി കുറച്ച് ചെറിയ ലീഫേക്കാരം. പഴം നല്ല റൗണ്ടായിട്ട്. ഇതൊക്കെ ഈ സൈസ് ചെറിയ കവറൊക്കെ 100 റുപ്യ. ഇന്ത്യനും വിയറ്റ്നാമൊക്കെ. കുറച്ച് വലിയ കവർക്ക് വരുമ്പോൾ പിന്നെ 250 350 അങ്ങനെ റേഞ്ചാവും ഉള്ളൂ.
പുതിയ ലോഡിൽ എന്തൊക്കെയുള്ളത്?
പുതിയ ലോഡ് ഫുള്ള് മാവ്, പേര, ജപ്പാൻ പേര വൈറ്റ്, ജപ്പാൻ പേര വൈറ്റ്, പിന്നെ അതേമാതിരി ഗോൾഡൻ വൈറ്റ്, അങ്ങനത്തെ വെറൈറ്റികൾ തന്നെ. പേരയും മാവും.